കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടിയെ തൽക്കാലം മാതാപിതാക്കൾക്കൊപ്പം വിടില്ല എന്ന് സി ഡബ്ല്യു സി. കുട്ടിക്ക് മാതാപിതാക്കൾക്കൊപ്പം പോകാൻ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചതായി സമിതി അംഗങ്ങൾ വ്യക്തമാക്കി. തൽക്കാലം കുട്ടിയെ അഭയകേന്ദ്രത്തിൽ പാർപ്പിക്കും. ട്രെയിൻ കയറി അസമിലെ അപ്പൂപ്പനെയും അമ്മൂമ്മയും കാണാൻ താൻ പോയതാണെന്ന് കുട്ടി സമിതി അംഗങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്.
കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അസം സ്വദേശിയായ പതിമൂന്നുകാരിയെ ഒടുവിൽ മാതാപിതാക്കൾക്ക് സി ഡബ്ല്യു സി അധികൃതർക്ക് മുന്നിലാണ് കാണാൻ സാധിച്ചത്. വൈകാരികമായിരുന്നു ആ സമാഗമം. പക്ഷേ പെൺകുട്ടിക്ക് മാതാപിതാക്കൾക്കൊപ്പം പോകാൻ താല്പര്യമില്ലായിരുന്നു. അമ്മ നിരന്തരം ദേഹോപദ്രവം ഏൽപ്പിക്കുമായിരുന്നുവെന്നാണ് കുട്ടി സമിതിക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തൽക്കാലം കുട്ടി സി ഡബ്ല്യു സിയുടെ സംരക്ഷണയിൽ കഴിയും. അഭയകേന്ദ്രത്തിലാകും പാർപ്പിക്കുക.
അവൾ പറയുന്നത് അങ്ങ് പോയി, ഒരാളോടും അവൾ വഴി ചോദിച്ചില്ല, ഒരാളോടും കണ്ട ട്രെയിനിൽ കയറി, അത്രേ അറിയൂ, സ്ഥലമൊന്നും അറിയില്ല. ഒരു ട്രെയിനിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ചെന്നൈയിലെത്തുമ്പോൾ അല്ലെങ്കിൽ കന്യാകുമാരിയിലെത്തുമ്പോൾ അടുത്ത ട്രെയിൻ വന്നു, അവളതിൽ കയറി, അങ്ങനെയുള്ളൂ. സാധാരണ വീട്ടിൽ വീടുകളിലുള്ളതുപോലെ കുഞ്ഞുങ്ങളെ ഒന്ന് ചിലപ്പോൾ ഇളയ കുഞ്ഞുങ്ങളെ ഇവൾ എന്തെങ്കിലും വഴക്ക് പറയുകയൊക്കെ ചെയ്യുമ്പോൾ മൂത്ത കുട്ടിയല്ലേന്ന് വെച്ചിട്ട് ഈ അമ്മ കുറച്ചൊന്ന് വഴക്ക് കൂടുതൽ അവളെ പറയും.
അമ്മ വഴക്ക് പറഞ്ഞ ദേഷ്യത്തിൽ ട്രെയിൻ കയറി പോയതാണെന്നും അസമിലെ അപ്പൂപ്പനെയും അമ്മൂമ്മയും കാണുകയായിരുന്നു ലക്ഷ്യമെന്നും കുട്ടി സി ഡബ്ല്യു സി അംഗങ്ങളോട് വ്യക്തമാക്കി. രണ്ടാഴ്ച വിശദമായ കൗൺസിലിംഗ് കുട്ടിക്ക് നൽകും. മാതാപിതാക്കളെയും കൗൺസിലിംഗിന് വിധേയമാക്കും. പഠിക്കണമെന്നും കേരളത്തിൽ തുടരണമെന്നുമാണ് കുട്ടിയുടെ ആഗ്രഹം. Amrita News, Thiruvananthapuram.